പണ്ഡിതന്മാർ എന്നും മനുഷ്യർക്കൊപ്പം നിന്നതിനാലാണ് കേരളീയ സമൂഹത്തിന് അസ്തിത്വമുണ്ടായതെന്ന് സി മുഹമ്മദ് ഫൈസി പറഞ്ഞു. സ്വീകരണ സമ്മേളനത്തിൽ പ്രമേയ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. മനുഷ്യർക്കൊപ്പം നിൽക്കുക എന്നാൽ മനുഷ്യരുടെ ആവശ്യങ്ങളും വികാരങ്ങളും ആഗ്രഹങ്ങളും ഭരണകൂടങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും മനുഷ്യരുടെ ക്ഷേമകാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ കേരളത്തിൻ്റെ വിരിമാറിലൂടെ ആദരണീയരായ കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ മഹത്തായ പരിപാടിക്ക് അതിൻ്റേതായ വ്യക്തമായ ലക്ഷ്യങ്ങൾ ഉണ്ട്. ആ ലക്ഷ്യങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്, ഏതെങ്കിലും ഒരു സൊസൈറ്റിക്ക് മാത്രം അല്ല, മറിച്ച് ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും, ഇന്ത്യയിൽ ഇന്ത്യയുടെ ഭരണകൂടങ്ങൾക്കും ആബാലവൃദ്ധം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല ചില ആശയങ്ങൾ കൈമാറുകയും അങ്ങുമിങ്ങും നല്ലത് കേട്ട് അതുൾക്കൊണ്ട് പ്രാവർത്തികമാക്കുമെന്ന പ്രതിജ്ഞ ഇവിടെ പൊതുജനങ്ങളിലൂടെ ആ പ്രതിജ്ഞ എടുക്കുകയും ചെയ്യുക എന്നതാണ് സംഘടന ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനമായ കാര്യം.
way to nikah dot com, the exclusive Muslim matrimonial site.